പത്മിനി സ്മാരക ട്രസ്റ്റിന്റെ ഈ വർഷത്തെ അവാർഡിന് ശ്രീജ പള്ളത്തെ തിരഞ്ഞെടുത്തു. നേമം പുഷ്പരാജ്, ആലങ്കോട് ലീലാകൃഷ്ണൻ, സുസ്മേഷ് ചന്ദ്രോത്ത് എന്നിവരടങ്ങിയ ജൂറിയാണ് ഇവരെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. ഒക്ടോബർ ഒൻപതിന് വൈകുന്നേരം നാല് മണിക്ക് പൊന്നാനി ഇടശ്ശേരി സ്മാരക ഹാളിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് സമ്മാനിക്കും. സ്ത്രീകളുടെ അധ്വാനവും അഭിമാനവും വളർച്ചയും ഉയർത്തിപ്പിടിക്കുന്ന ശ്രീജയുടെ ചിത്രങ്ങൾ വരും തലമുറയ്ക്ക് ഊർജ്ജം നൽകുമെന്ന് ജൂറി വിലയിരുത്തി. ശ്രീജ ഒറ്റപ്പാലം സ്വദേശിയാണ്. ചിത്രകലാ അധ്യാപിക കൂടിയാണ്. ലളിതകലാ അക്കാദമി അവാർഡ് മുതൽ നിരവധി പുരസ്കാരങ്ങൾ ശ്രീജ പള്ളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഒമ്പതിന് വൈകുന്നേരം നാല് മണിക്ക് പൊന്നാനി ഇടശ്ശേരി സ്മാരക ഹാളിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡും ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും സമ്മാനിക്കുമെന്ന് എടപ്പാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ trust secretary Uthaman Kadancheri, trust member Sanil Kumar Kottarathil എന്നിവർ അറിയിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ അവാർഡ് നൽകുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ആ, ഷീൽഡുമാണ് അവർക്ക് നൽകി പോരുന്നത്. ആ, ഈ പ്രാവശ്യം ഒമ്പതാം തീയതിയാണ് നമ്മളെ പരിപാടി. ഇടശ്ശേരി സ്മാരക ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി. ആ പരിപാടിയിൽ നമുക്കെല്ലാവർക്കും സുപരിചിതനായ സിനിമ സംവിധായകനും അതുപോലെ തന്നെ കലാസംവിധാന സ- സംവിധായകനുമായിട്ടുള്ള നേമം പുഷ്പരാജാണ് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ ആലങ്കോട് ലീലാകൃഷ്ണനുണ്ട്, പിന്നെ സുസ്മേഷ് ചന്ദ്രോത്ത്. ഇവർ തന്നെയാണ് ജൂറിയായിട്ട് ഉണ്ടായിരുന്നത്. ആഹ് ഈ ജൂറി വിവിധ ചിത്രകാരികളെ വിലയിരുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം, ചിത്രകാരികളെ ചിത്രകാരന്മാരെയും ഒക്കെ വിലയിരുത്തിക്കൊണ്ട് ഇപ്രാവശ്യം ശ്രീജ പള്ളത്തിന് അവാർഡ് നൽകാനാണ് തീരുമാനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ സഹജീവികളോടുള്ള അഭിനിവേശം പ്രകടിപ്പിക്കുന്നതിനും സമൂഹത്തിലെ അനീതിക്കെതിരെ പ്രതിഷേധിക്കുന്നതിനും അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിനും അവർ ക്യാൻവാസിലെ പെയിന്റിംഗ് അവരുടെ സൃഷ്ടിപരമായ വേദിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും നിരവധി സോളോ ഷോകളും ഗ്രൂപ്പ് ഷോകളും നടത്തി.
ടി കെ പത്മിനി പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്കായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തിരുന്നത്. അച്യുതൻ കൂടല്ലൂര്, നമ്പൂതിരി, അക്കിത്തം നാരായണൻ, കവിതാ ബാലകൃഷ്ണൻ, യൂസഫ് അറക്കൽ, ഏഹ് കാനായി കുഞ്ഞിരാമൻ നാ- കുഞ്ഞിരാമൻ, വിജയകുമാർ മേനോൻ, ഗോപിനാഥ്, പി ഗോപിനാഥ്, നേമം പുഷ്പരാജ് എന്നിങ്ങനെ ഒമ്പതാൾക്കാണ് കൊടുത്തത്. ഈ ഒമ്പതാളില് കവിതാ ബാലകൃഷ്ണന് നമ്മൾ അവാർഡ് കൊടുക്കാൻ കാരണം, അതിനിടയിൽ ട്രസ്റ്റിൽ നിന്നൊരു അഭിപ്രായം വന്നു, വരും തലമുറയിലെ ആളുകളെ ഒന്നും കൂടി പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് അതിനിടയിൽ കവിത വന്ന് കയറിയത്.
സ്ത്രീകളും ഭൂമിയും സമൂഹത്തിന്റെ ചിന്ത ശൂന്യമായ പ്രവർത്തികളാൽ എപ്പോഴും ചൂഷണം ചെയ്യപ്പെടുന്നു. പരിസ്ഥിതിയും മനുഷ്യരാശിയും നേരിടുന്ന നിലവിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നിറങ്ങൾ കൊണ്ട് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഈ ഷോകളിലൂടെ അവർ തെളിയിച്ചിട്ടുണ്ട്. ശ്രീജയുടെ ഏറ്റവും പുതിയ കൃതിയുടെ പരമ്പര മണ്ണിന്റെ കുഴി എന്നാണ്. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.